നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിൽ നിന്നും ആശ്വാസ വാർത്ത. തൽക്കാലം അവ രണ്ടും ഒഴിവാക്കുന്നു. കുവൈറ്റിൽ പ്രതിദിന കോവിഡ് രോഗികളുടെ എണ്ണവും തീവ്രപരിചരണ വിഭാഗത്തിൽ കോവിഡ് രോഗികൾ നിറയുകയും ചെയ്തിട്ടും KUWAIT അതിനിർണായക തീരുമാനമെടുത്തിരിക്കുകയാണ്. കർഫ്യൂവും ലോക്ക്ഡൌണും തൽക്കാലം ഒഴിവാക്കുകയാണ്. കോവിഡ് എമർജൻസി ഉന്നത സമിതി യോഗം ചേർന്നാണ് കർഫ്യൂവും ലോക്ക്ഡൌണും നടപ്പാക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. എന്നാൽ വരും ദിവസങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം കടുത്ത നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നും സമിതി തീരുമാനിച്ചു. രാജ്യത്ത് പ്രതിദിന കോവിഡ് കേസുകളും മരണവും തീവ്രപരിചരണ വിഭാഗത്തിലുള്ളവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും തൽക്കാലം ലോക്ക്ഡൌണും കർഫ്യൂവും നടപ്പാക്കേണ്ടതില്ല എന്ന അധികൃതരുടെ തീരുമാനം വളരെ നിർണായകമാണ്. എന്നാൽ സാഹചര്യം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും അനിവാര്യഘട്ടത്തിൽ കർശന നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. മറ്റു നടപടികളിലൂടെ സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാനാണ് അധികൃതർ ശ്രമിക്കുന്നത്. ആരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ കർശന നടപടികൾ കൈക്കൊള്ളുമെന്നും അവർ അറിയിച്ചു. കർശന നിരീക്ഷണത്തിന് വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സമിതിക്ക് രൂപം നൽകി. ആരോഗ്യ മാനദണ്ഡങ്ങൾ പാലിക്കാത്തവരെ കർശനമായി നേരിടുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം KUWAIT ആരോഗ്യ മന്ത്രാലയം പുതുക്കിയ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ ആസ്ട്രാസെനക്ക ഓക്സ്ഫോർഡ് വാക്സിൻ അംഗീകരിച്ചതായി പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ ഇന്ത്യൻ നിർമ്മിത ആസ്ട്രാസെനക്ക കോവിഷീൽഡ് വാക്സിന് അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.